സംസ്ഥാനത്ത് ലഹരിമരുന്ന് ഉപയോഗത്തിനെതിരെ സർക്കാർ ശക്തമായ നടപടിയാണ് സ്വീകരിച്ചു വരുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ്.
മാതൃകയായിട്ടുള്ള പദ്ധതിയാണ്. അതുകൊണ്ടാണ് മറ്റു സംസ്ഥാനങ്ങളൊക്കെ പഠിക്കാൻ വരുന്നത്.
സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന ലഹരിമരുന്ന് ഉപയോഗം സംബന്ധിച്ച് നടപടികൾ നിർത്തിവയ്ക്കുന്നതിനുള്ള ഉപക്ഷേപത്തിന്മേൽ നിയമസഭയിൽ നടന്ന ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇപ്പൊ 2018 നവംബർ മുതലാണ് വിമുക്തി നടപ്പാക്കിയത്. ഈ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ്. 14 ജില്ലകളിലും ഒരു medical officer, clinical psychologist, psychiatrist, psychiatric social worker, 3 staff nurse എന്നിവരടങ്ങുന്ന കൗൺസിലിംഗ് കേന്ദ്രങ്ങളാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ലഹരി ഉപയോഗത്തിനെതിരെ സ്കൂൾ പരിസരങ്ങളിൽ കഴിഞ്ഞ വർഷം 32,846 പരിശോധനകളാണ് നടത്തിയത്. 2024-ൽ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് 24,517 പേരെ അറസ്റ്റ് ചെയ്തതായി മന്ത്രി അറിയിച്ചു.
സാർ, 1,36,550 പേർക്ക് ഔട്ട് പേഷ്യന്റ് ആയിട്ടും 11,078 പേർക്ക് IP ആയിട്ടും കൗൺസിലിംഗ് കൊടുക്കാൻ, ചികിത്സ കൊടുക്കാൻ, ഡി അഡിക്ഷൻ ചികിത്സ കൊടുക്കാൻ വിമുക്തി കൗൺസിലിംഗ് കേന്ദ്രങ്ങളിലൂടെ കഴിഞ്ഞിട്ടുണ്ട്.
ലഹരി ഉപയോഗത്തിനെതിരെ കേസെടുക്കുന്നതിൽ കേരളം ദേശീയ ശരാശരിയേക്കാൾ മുന്നിലാണെന്നും 98.9 ശതമാനമാണ് കൺവിക്ഷൻ റേറ്റെന്നും എം ബി രാജേഷ് പറഞ്ഞു. സംസ്ഥാനത്ത് ലഹരി വ്യാപനം വർദ്ധിക്കുന്നുണ്ടെങ്കിലും ലഹരിയുടെ കേന്ദ്രമായി കേരളം മാറിയിട്ടില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
വലിയ ഒരു സേവനമാണ് വിമുക്തി നടത്തിയിട്ടുള്ളത്. സർ, നെയ്യാറ്റിൻകരയിലും കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലും സ്ത്രീകൾക്കും കുട്ടികൾക്കുമായിട്ട് പ്രത്യേകമായിട്ടുള്ള കൗൺസിലിംഗ് കേന്ദ്രവും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
Kerala യുവത്വം ലഹരിയുടെ മയക്കത്തിലേക്ക് വഴുതി വീഴുകയാണെന്നും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും ലഹരി മരുന്നുകൾ Kerala ത്തിലേക്ക് ഒഴുകുകയാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
സർ, ഇതിന് പുറമെ നമ്മൾ സ്വീകരിച്ചിട്ടുള്ള നടപടിയാണ് വാർഡ് മുഖ്യമന്ത്രി അധ്യക്ഷനായി എക്സൈസ് മന്ത്രി കോ ചെയർമാനുമായി സംസ്ഥാന തലത്തിൽ ലഹരി ഭരണസമിതിയുണ്ട്, ജില്ലാ തലത്തിലുണ്ട്, തദ്ദേശ സ്ഥാപന തലത്തിലുണ്ട്, വാർഡ് തലത്തിലുണ്ട്, ഓരോ വിദ്യാലയ തലത്തിലും ഉണ്ട്.
ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് നൂറിലൊന്ന് സംഭവം പോലും പുറത്തു വരുന്നില്ലെന്നും ഇത്തരം സംഭവങ്ങൾ മറച്ചുവെക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. ലഹരി സംഘങ്ങൾക്കെതിരെ ശക്തമായ നടപടി സർക്കാർ സ്വീകരിക്കണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട സാമൂഹിക അവസ്ഥയാണ് ലഹരി ഉപയോഗമെന്ന് ഉപക്ഷേപത്തിന് നോട്ടീസ് നൽകിയ പി സി വിഷ്ണുനാഥ് പറഞ്ഞു.
കാര്യങ്ങൾ മോണിറ്റർ ചെയ്യുകയും വിലയിരുത്തുകയും ചെയ്യുന്നു. സർ.
സമൂഹത്തിലെ എല്ലാ മേഖലയിലുമുള്ളവർ ലഹരിമരുന്നിന്റെ പിടിയിലാകുന്നു. ലഹരിമരുന്ന് ഉപയോഗവുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്കുണ്ടാകുന്ന സ്വഭാവ മാറ്റങ്ങൾ തിരിച്ചറിയാൻ പരിശോധനകൾ നടത്തണമെന്നും പി സി വിഷ്ണുനാഥ് ആവശ്യപ്പെട്ടു. നിയമങ്ങൾ ശക്തമാക്കണമെന്നും സർക്കാർ ഉണർന്നു പ്രവർത്തിക്കുകയും വേണം. എക്സൈസ് വകുപ്പിനെ ആധുനികവൽക്കരിക്കണമെന്നും പി സി വിഷ്ണുനാഥ് പറഞ്ഞു.